നമ്മൾ യൂട്യൂബിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് തോന്നുന്ന കുറേ കാര്യങ്ങൾ വിളിച്ചു പറയും. അപ്പോൾ ആൾക്കാർ ചോദിക്കും, നിങ്ങളെന്ത് തേങ്ങയാണ് ഈ പറയണതെന്ന്, അല്ലേ? അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ പറയണത് എന്താണ് എന്നുള്ളതിനേക്കാൾ നമ്മൾ എങ്ങനെ സമാധാനത്തിലിരുന്ന് പറയണ് എന്നറിയണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കാര്യമില്ല, അവനവനോടുള്ളൊരു താല്പര്യം വേണം. അപ്പോൾ ഇപ്പം കുറേ കാര്യങ്ങളുമായിട്ട് ഓടി നടക്കുന്നത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഓട്ടത്തിലാണ്. അപ്പം നമ്മൾ സംസാരിക്കുമ്പം ശരീരം നിങ്ങൾ ഓടി ഓടി ക്ഷീണിക്കുമ്പം നമ്മൾ പറയുന്ന കാര്യങ്ങളിങ്ങനെ നമുക്കുണ്ടല്ലോ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ മേലേക്ക് പൊങ്ങി വരും. എന്താണ് ഈ ചങ്ങായിമാർ പറയണത്, മനസ്സിലായോ? പക്ഷെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറയണത് കേൾക്കാൻ കഴിയൂല. കാരണം നിങ്ങളിൽ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്, ഞാൻ വിഷമിക്കുകയാണ്, ഞാൻ എന്ത് കാര്യത്തിനാണ് ഈ പരക്കം പായണത്, ആവശ്യമുള്ളതിന് മാത്രം ഞാൻ ശ്രദ്ധിച്ച് നടന്നു പോയിട്ട് എടുത്താൽ പോരെ, എന്തിനാണ് ഞാൻ ഈ ഓടി കഷ്ടപ്പെടുന്നത് എന്നുള്ള ഭാഗം നിങ്ങൾ നിങ്ങളെ ശരീരത്തിനോട് പറയണം. കാരണം നിങ്ങളെ ശരീരം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്തിനാണ് എന്നെ അടുത്ത് കഷ്ടപ്പെടുത്തുന്നതെന്ന്. പക്ഷേ ഓ ആ പറഞ്ഞ ഗമണ്ടുണ്ടല്ലോ, ആ അഹങ്കാരം ഉണ്ടല്ലോ, ആ ചെറുപ്പത്തിൽ കിട്ടിയ വേദന ഉണ്ടല്ലോ, ആ ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധി നിരന്തരം നിങ്ങളെ ഓടിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും റിലാക്സായി വെറുതെ കുറച്ച് നേരം ഇരുന്നാൽ മാത്രമേ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളത് അറിയുള്ളൂ. അപ്പം മാത്രമാണ്, കാരണം ശരീരം ക്ഷീണിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ആ ക്ഷീണം നിങ്ങളും കൂടി അറിയണം. ശരീരം എപ്പോഴും ക്ഷീണിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ നിങ്ങളെ ബുദ്ധിയിൽ നിങ്ങളതിനെ എണീപ്പിച്ച് ഓടിക്കൊണ്ടിരിക്കുക, ഓടിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലായോ? അപ്പം വേണമെങ്കിൽ ആ ഭാഗം ശ്രദ്ധിച്ചാൽ രസമാണ്, അത്രയേ ഉള്ളൂ.